വെള്ളത്തെ തടഞ്ഞു നിർത്തുകയും ചെയ്യുന്നുണ്ട് ആ ഡാം. മുല്ലപ്പെരിയാറിനോട് ചേർന്ന് ചെറിയ ഒരു താഴ്ചയുള്ളൊരു ഭാഗമുണ്ട്. ആ ഭാഗത്താണ് ബേബി ഡാമും സ്ഥിതി നമ്മൾ വച്ചിരിക്കുന്നത്. എന്ന് വെച്ചാൽ ഈ വെള്ളം ഊർന്നു പൊരുകി ഒരു നദി കണക്ക് ഒഴുകാനുള്ള ചാൻസ് ഉണ്ട് മുല്ലപ്പെരിയാറിൻ്റെ വെള്ളം. അതുകൊണ്ടാണ് അവിടെ ഒരു ബേബി ഡാം നിർമ്മിച്ചിരിക്കുന്നത്. എവിടെയും കേട്ടിട്ടുണ്ടായിരിക്കത്തില്ല ബേബി ഡാമിൻ്റെ ഒരു ചർച്ച. ബേബി ഡാമിനെ പറ്റി ആരും ചർച്ച ചെയ്യാറില്ല. അതും ഇതേ കണക്ക് തന്നെ നിർമ്മിച്ചതും ഇതേ കൊല്ലത്ത് തന്നെ നിർമ്മിച്ചതുമായ ഒരു ഡാമാണ് ബേബി ഡാം. ഈ ബേബി ഡാമിലെ വെള്ളം, ബേബി ഡാമിലും മുല്ലപ്പെരിയാറിൻ്റെ ബേബി ഡാം വെച്ച് നോക്കുകയാണെങ്കിൽ മുല്ലപ്പെരിയാറാണ് ഏറ്റവും കൂടുതലും അപാകതകൾ ഉണ്ടായിട്ടുള്ള ഡാമെന്ന് വെച്ചാൽ ബേബി ഡാമോട് ചേർന്ന് തന്നെ ഉള്ളൊരു ഡാമാണ് എർത്ത് ഡാം. മണ്ണും ചെളിയും എല്ലാം കൂടെ അടിഞ്ഞു നിൽക്കുന്ന ഒരു സ്ഥലമാണ് എർത്ത് ഡാം. മണ്ണും ചെടിയും ഒക്കെ വെച്ചൊരു ആർട്ടിഫിഷ്യലി ഉണ്ടാക്കിയെടുത്തൊരു മലയുണ്ടാക്കിയെടുത്തു എന്ന് പറയാം. ബേബി ഡാമും എർത്ത് ഡാമും ഒരു മുല്ലപ്പെരിയാറിൻ്റെ ഒരു വശത്താണെങ്കിൽ മുല്ലപ്പെരിയാറിൻ്റെ തൊട്ട് എതിർ വശത്ത് വേറൊരു സംഭവം കൂടെ ഉണ്ട്, സ്പിൽവേ ഷട്ടർ. സ്പിൽവേ ഒരു ഹെവി റെയിൻ ഉണ്ടെങ്കിൽ തന്നെ മുല്ലപ്പെരിയാർ ഡാമിലെ തൊട്ടപ്പുറത്തുള്ള സ്പിൽവേ ഷട്ടറുകൾ തുറന്നു വിട്ട് വെള്ളം ഒഴുക്കി വിടാറുള്ളത് നമ്മൾ പല സമയങ്ങളിലും കണ്ടിട്ടുമുണ്ട്, ന്യൂസുകളിലൊക്കെ പറഞ്ഞിട്ടുമുണ്ട്. മുല്ലപ്പെരിയാർ ഡാമിലെ ആ സ്പിൽവേ ഷട്ടർ എത്ര ഹെവി റെയിൻ പെയ്താലും അതിനേക്കാൾ അളവിൽ വെള്ളം വെളിയിൽ പോകുന്നത് കൊണ്ട് ഈ സ്പിൽവേ ഭയങ്കരമായ നല്ലൊരു കാര്യമാണ് മുല്ലപ്പെരിയാറിന് വേണ്ടി, ഒരു സേഫ്റ്റി ആണ്. ഡാമിൽ ഒരു നിശ്ചിത കണക്കിൽ കൂടുതൽ വെള്ളം ഉയരുമ്പോൾ തന്നെ ഡാമിലെ തൊട്ടിപ്പുറത്തുള്ള സ്പിൽവേ ഷട്ടർ ഡാം തുറക്കാതെ സ്പിൽവേ ഷട്ടർ തന്നെ തുറന്ന് വെള്ളം ഒഴുക്കി വിടുന്ന ഒരു സംവിധാനമാണ് ഈ സ്പിൽവേ ഷട്ടർ. ഈ സ്പിൽവേ ഷട്ടർ തുറന്നു വിട്ടാണ് വെള്ളമെല്ലാം ഒഴുകി പോകുന്നത്. നമ്മളെ നിലവിലുള്ള എന്ത് സാങ്കേതിക വിദ്യകൾ കൊണ്ട് പോലും മുല്ലപ്പെരിയാറിൻ്റെ സ്റ്റെബിലിറ്റി അളക്കാൻ നമ്മളെ കൊണ്ട് സാധിക്കുകയില്ല. മുല്ലപ്പെരിയാറിൻ്റെ അടിയിൽ എത്ര ശതമാനം ലീക്കേജ് ഉണ്ടെന്നോ ഒന്നുമേ കണ്ടുപിടിക്കാൻ നമ്മളെ കൊണ്ടൊക്കത്തില്ല, അത് സാധിക്കുകയുമില്ല. തമിഴ്നാട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞല്ലോ. തമിഴ്നാട് ചെയ്തിട്ടുള്ള ഇത്രയും കാര്യങ്ങൾ കൊണ്ടും തമിഴ്നാട് ഓരോ തവണ കേസിൽ പറയുന്നത് ഇതൊക്കെയാണ് മെയിനായിട്ട്. അതുകൊണ്ടാണ് കോടതി തമിഴ്നാടിന് കൂടെ നിൽക്കുന്നതും സയൻറ്റിഫിക്കായിട്ടാണ്. തമിഴ്നാടിന് ഉറപ്പായിട്ടും ജലം ലഭ്യമാവുകയും വേണം, കേരള ജനതയ്ക്ക് ഒരു പ്രശ്നം വരികയും ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ള കാര്യം. മുല്ലപ്പെരിയാറിനെ ഡീകമ്മീഷൻ ചെയ്ത് നല്ല സുരക്ഷിതമായ ഒരു ഡാം നിർമ്മിക്കാൻ സാധിക്കണം. അതാണ് എനിക്കും പറയാനുള്ളത്. ഈ വീഡിയോയിൽ ഇത്രയാണ് ഞാൻ പറയുന്നത്. ഇനി ഇതിൻ്റെ അപകടം, ഇതെന്തുകൊണ്ട് പൊട്ടിയാലുണ്ടാവുന്ന അപകടത്തെപ്പറ്റി അടുത്ത വീഡിയോയിൽ പറയാം. Thank you. ഇപ്പോൾ സയൻറ്റിഫിക്കായി ഞാൻ അവർ ചെയ്തിരിക്കുന്ന കാര്യങ്ങൾ, സ്പിൽവേ എന്താണ്, ബേബി ഡാം എന്താണ്, എർത്ത് ഡാം എന്താണ് എന്നെ പറ്റിയുള്ള വീഡിയോ ആണ് ഇത് പറഞ്ഞിരിക്കുന്നത്. എല്ലാവരും കൃത്യമായി കാണുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.